Senapati Venu Congress വക്താവ് കൂടി ചർച്ചയിലേക്ക് എത്തുന്നു. ശ്രീ സേനാപതി വേണു, എത്ര ക്ലാരിറ്റിയോടുകൂടിയാണ് വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് Shri V Sivadasan, doctor V Sivadasan M P C P I എമ്മിൻ്റെ നിലപാട് ഇവിടെ പറഞ്ഞത്, ഈ ചർച്ചയിൽ പറഞ്ഞത്. ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്താണെന്നുള്ളത് വ്യക്തമായി പറയാൻ താങ്കൾക്ക് ഈ ചർച്ചയിൽ കഴിയുമോ?
തീർച്ചയായും. ഇവിടെ സീതാറാം യെച്ചൂരി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം ഈ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോവില്ല എന്നുള്ളത്. അല്ലെങ്കിലും സീതാറാം യെച്ചൂരി പോകാൻ പാടില്ല. അത് മറ്റൊന്നുമല്ല, സീതാറാം യെച്ചൂരി ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാസ്തികനാണ്. അദ്ദേഹം ദൈവവിശ്വാസിയല്ല. അപ്പോ ദൈവവിശ്വാസി അല്ലാത്ത ഒരാള് ക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിൽ, അത് അദ്ദേഹം മാത്രമല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അത് ഡയലക്റ്റിക് മെറ്റീരിയലിസമാണ്, ഭൗതികവാദം.
ശ്രീ സേനാപതി വേണു, സി പി I എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൻ്റെ അർത്ഥം ശ്രീ സേനാപതി വേണുവിൽ നിന്ന് അറിയാനല്ല നമ്മൾ ഈ ചർച്ച വച്ചിരിക്കുന്നത്.
അപ്പൊ ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി
കോൺഗ്രസ് പാർട്ടിയുടെ ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
അല്ല അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ടാണല്ലോ വരുന്നത് ലാലെ, എന്നെ പറയാൻ അനുവദിക്കുക. അപ്പോ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞങ്ങൾ പങ്കെടുക്കുന്നു, കോൺഗ്രസ് പങ്കെടുക്കുക, സി പി എം പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾ പങ്കെടുക്കേണ്ടതില്ല. ഇനി കോൺഗ്രസ് പങ്കെടുക്കുമോ എന്നുള്ളതാണ്. അതിന് എനിക്ക് ഒരു രണ്ട് മിനിറ്റ് സമയം അങ്ങ് തരണം.
ഇല്ല, താങ്കൾ കാര്യമായിട്ടാണോ പറഞ്ഞത്?
ഒന്ന്, ഇവിടെ ഡോക്ടർ
ഈ അവിശ്വാസികൾ മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ എന്നാണോ താങ്കൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്?
അല്ല എന്ന് അല്ല എന്ന് അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
വിശ്വാസികൾ ആരും അതിൻ്റെ കൂടെ ഇല്ലേ?
പക്ഷെ സീതാറാം യെച്ചൂരി പോലെ ഒരാള്, ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത് അദ്ദേഹം നാസ്തികൻ തന്നെയാണ്, ഇല്ലെങ്കിൽ ദൈവവിശ്വാസമുള്ള ആളല്ല.
അതിന് സീതാറാം യെച്ചൂരിയുടെ കാര്യം ഞാൻ താങ്കളോട് ചോദിച്ചില്ലല്ലോ.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അല്ല
ഞാൻ ചോദിച്ചത് എന്താണ്? കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എന്താണ്, ഇതാണ് ചോദിച്ചത്.
അല്ല ഞാൻ അല്ല ഞാൻ അതാണെന്നേ പറഞ്ഞു വന്നത്, ഞാൻ അങ്ങോട്ടാ വരുന്നത്. ഇപ്പൊ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നെഹ്റുവിനെയാണ് ഇതിന് ഇതിന് ക്ഷണിക്കുന്നതെങ്കിൽ തീർച്ചയായും നെഹ്റു അതിനകത്ത് ഒറ്റ ഒപ്പീനിയൻ പറയും, ഞാൻ അങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയിലും വരുന്നയാളല്ല, കാരണം അദ്ദേഹം നാസ്തികനായിരുന്നു. ഇവിടെ ചോദ്യം അങ്ങ് ചോദിച്ചൊരു ചോദ്യം, ഞാൻ അതിന്റെ നേരെ ഉത്തരത്തിലേക്ക് വരികയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണ്? ലാലെ, നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ, ശിവദാസൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഇരുപത് വർഷമായി, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് നശിപ്പിക്കപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലത്തെ വലിയ കോടതി വ്യവഹാരമാണ്. അത് അലഹാബാദിലെ സിവിൽ കോടതി, അതുപോലെ തന്നെ യു പി യിലെ എന്താ പറയുക ഹൈക്കോടതി, അതും അലഹാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഹൈക്കോടതി, അവിടെ നിന്ന് സുപ്രീം കോടതി, സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്. ആ ഭരണഘടനാ ബെഞ്ച് അതിനകത്തൊരു അന്തിമമായ തീരുമാനമെടുത്തതാണ്. ചിലപ്പോൾ നമുക്കതിൽ വിയോജിപ്പുണ്ടാകാം, അല്ലെങ്കിൽ ക്ഷേത്രത്തെ അനുകൂലിക്കുന്നവർക്ക് വിയോജിപ്പുണ്ടാകാം, അല്ലെങ്കിൽ മസ്ജിദിനെ അനുകൂലിക്കുന്നവർക്ക് വിയോജിപ്പുണ്ടാകാം. അതൊക്കെയാണ് എങ്കിലും ഒരു ഭരണഘടനാ ബെഞ്ച് അതിനകത്ത് അന്തിമമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനം എന്താണ്? ക്ഷേത്രം പണിയാൻ നിശ്ചിതമായ സ്ഥലവും മസ്ജിദ് പണിയാൻ നിശ്ചിതമായ സ്ഥലവും. ആ നിശ്ചിതമായ സ്ഥലത്ത് പണിതിരിക്കുന്ന ക്ഷേത്രം, ആ ക്ഷേത്രം പണിതിരിക്കുന്നതും ആ ക്ഷേത്രം ഇപ്പോൾ പണിതതിന് ശേഷം ആ ക്ഷേത്രം പണിതിരിക്കുന്ന ട്രസ്റ്റാണ് ക്ഷണിച്ചിരിക്കുന്നത്. ബി ജെ പി ക്ഷണിച്ചാൽ ഞങ്ങൾ പോകത്തില്ല, ആർ എസ് എസ് ക്ഷണിച്ചാൽ ഞങ്ങൾ പോകത്തില്ല, വിശ്വ ഹിന്ദു പരിഷത്ത് ക്ഷണിച്ചാൽ ഞങ്ങൾ പോകത്തില്ല, പഴയ ജനസംഘത്തിന്റെ ആളുകൾ ക്ഷണിച്ചാൽ ഞങ്ങൾ പോകത്തില്ല. പക്ഷേ ഇപ്പോ കോടതി സെറ്റിലാക്കിയ അല്ലെങ്കിൽ എന്താ പറഞ്ഞ തീർപ്പ് കൽപ്പിച്ച ഒരു ഉത്തരവ്, ആ ഉത്തരവിനെ സംബന്ധിച്ച് ഇരു കൂട്ടരും അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്.